എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വെയിൽ പോലും വാടുന്ന മീനമാസച്ചൂടിൽ കോമരം തുള്ളുന്ന അരയാലിലകൾ സാക്ഷി. കുരുമ്പക്കാവിനെ ചെമ്പട്ടുടുപ്പിച്ച് കോഴിക്കല്ല് മൂടൽ ചടങ്ങ് നടന്നു. കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി ആഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പ്രധാന ചടങ്ങാണ് കോഴിക്കല്ല് മൂടൽ. പൂജാവിധികൾ കാലേക്കൂട്ടി പൂർത്തിയാക്കിയ ശേഷം വടക്കേ നടയിലാണ് കോഴിക്കല്ല് മൂടൽ നടന്നത്. പരമ്പരാഗത അവകാശികളായ ഭഗവതി വീട്ടുകാർ വടക്കേ നടയിലുള്ള ദീപസ്തംഭത്തിന് താഴെയുള്ള വൃത്താകൃതിയിലുള്ള രണ്ട് കരിങ്കല്ലുകൾ കുഴിയെടുത്ത് മൂടി മൺതിട്ടയുണ്ടാക്കിയതിനു ശേഷം അതിന്മേൽ ചെമ്പട്ട് വിരിച്ചു. തുടർന്ന് ഭഗവതി വീട്ടിലെ കാരണവർ തച്ചോളി തറവാട്ടിലെ കോഴി ഹാജരുണ്ടോ എന്ന് മൂന്ന് വട്ടം വിളിച്ചു ചോദിച്ചു. ഇതേസമയം വടക്കേ മലബാറിൽ നിന്നുമെത്തിയ തച്ചോളി തറവാട്ടുകാർ കോഴിക്കല്ലിൽ ആദ്യ കോഴിയെ സമർപ്പിച്ചു. തുടർന്ന് വിവിധ ദിക്കുകളിൽ നിന്നുമെത്തിയ ഭക്തർ ദേവിക്ക് പട്ടും കോഴിയും സമർപ്പിച്ചു. കോഴിക്കല്ല് മൂടൽ കഴിഞ്ഞതോടെ ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്കേ കോണിൽ വേണാടൻ കൊടികളുയർന്നു. ഇനി മുളന്തണ്ടിൽ താളമിടുന്ന ഭരണിപ്പാട്ടിന്റെ, ഉറഞ്ഞു തുള്ളുന്ന കോമരക്കൂട്ടങ്ങളുടെ, അരമണി കിലുക്കത്തിന്റെ നാളുകൾ. അശ്വതി നാളിൽ നടക്കുന്ന തൃച്ചന്ദന ചാർത്ത് പൂജയും ആയിരങ്ങൾ പങ്കെടുക്കുന്ന കാവു തീണ്ടലുമാണ് ഭരണിയാഘോഷത്തിലെ പ്രധാന ചടങ്ങുകൾ. ഭരണിനാളിൽ വെന്നിക്കൊടി നാട്ടി കൂഷ്മാണ്ഡ ബലിയർപ്പിക്കുന്നതോടെ മീനഭരണിയാഘോഷം സമാപിക്കും.
കുളത്തിൽ കുളിക്കാനിറങ്ങുന്ന ഭക്തജനങ്ങൾ
ആ സൈഡ് നോക്ക്.
കുളത്തിൽ കുളിക്കാനിറങ്ങുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക.
സാലിമേ, ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ.